ഹലോ, ആ പറടാ മനു. ആ ഞാനിപ്പം ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ആ ഇന്ന് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോഴേ ഒരു അനോറ ഹെറിറ്റേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു നോക്കട്ടെ. ആ നല്ല ഫാമിലിയായിട്ടൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഒരു പഴയകാലം ഒരു ഏകദേശം ഒരു പത്ത് നൂറ്റമ്പതോളം വർഷം പഴക്കമുള്ള ഒരു മനയാണ്. അതിപ്പോൾ അവർ ഈ ഹെറിറ്റേജായിട്ട് മാറ്റിയിരിക്കുക. ആ അവിടെ ഒരു മൂന്നാലഞ്ച് ഫാമിലികൾക്ക് താമസിക്കാം. ആ അവിടെ കയറി നിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മനുവിനെ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ശരി, നമസ്കാരം.
ആ നമസ്കാരം.
ആ സന്തോഷമാ. എന്തുകൊണ്ട് ഞാനിങ്ങനെ ബോർഡ് കണ്ടപ്പം ഇങ്ങോട്ട് കയറിയതാ.
എന്തുണ്ട് എന്തുണ്ട് വിശേഷം? ഇരിക്കുക വാ.
ആ അപ്പോൾ ഇവിടെ ഗണപതി ക്ഷേത്രത്തിൽ വന്നായിരുന്നേ. അപ്പം നമ്മുടെ ഒരു ഫാമിലി കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ
അപ്പം അവർക്ക് ജസ്റ്റ് രണ്ട് ദിവസം ഇവിടെ തങ്ങണം. അപ്പം നമ്മുടെ ഈ തൊട്ടടുത്തുള്ള ചടയമല ജടായുപ്പാറയില്ലേ, അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് പോകണം.
റൂം എടുക്കണം, അവിടെ പോകണം.
അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എങ്ങനെ ആ റൂമിനെ കുറിച്ച് ചോദിക്കാനായിട്ടാണ് എത്തിയത്.
റൂം ആ റൂം കാണണോ? കാണാം കാണാം.
ആ കാണാൻ കാണാം.
റൂം ഇവിടെ യഥാർത്ഥത്തിൽ നമുക്ക് എട്ട് റൂമാണ് ഇവിടെ ഉള്ളത്. ഇത് നൂറ് വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്.
ഈ ഇത് ആ
ആ അത് നമ്മൾ ഹെറിറ്റേജ് ആക്കി റിസോർട്ട് പോലെ തനതായ രീതിയിൽ അമ്പല ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്കും മറ്റുള്ളവർക്ക് സമാധാനത്തോടെ താമസിക്കാനുള്ള സൗകര്യം, ഹോം സ്റ്റേ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമ്മൾ കൊടുക്കുക.
ഉണ്ട്, ഇവിടെ ഉണ്ടല്ലേ. ആ ആ ആ
കിച്ചണുണ്ട്. വരുന്നവർക്ക് നമുക്ക് ഫുഡ് വേണമെങ്കിൽ ലൈവായിട്ട് ചെയ്ത് കൊടുക്കും.
ആ
ബ്രേക്ക്ഫാസ്റ്റ് ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ഉള്ള പാക്കേജുണ്ട്. ഈ പറഞ്ഞ പോലെ ടൂർ പാക്കേജുണ്ട്. നമുക്ക് ഇവിടുന്ന് ചടയമംഗലം, പിന്നെ മൺട്രോത്തുരുത്ത്, അവിടെ എല്ലാം നമ്മൾ തന്നെ പാക്കേജ് തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്.
ആ
അത് പക്ഷേ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം. റൂം വേണമെങ്കിൽ ആ റൂം കാണാം, റൂം കാണാം.
ചെയ്യണം. റൂം, ആ റൂം
ഇതൊക്കെ ഒരു അഞ്ച് പേരൊക്കെ ഒരുമിച്ച് വന്നാൽ ഒരു ആ ലേഡീസോ അല്ലെങ്കിൽ അഞ്ച് ഒരുമിച്ച് വന്നാൽ താമസിക്കാനുള്ള ഇത് നമ്മൾ ആ അഞ്ച് ആറ് പേർക്ക് കിട ആറ് പേർക്ക് കിട സൗകര്യമുണ്ട് ഇവിടെ.
ആ താമസിക്കാം അല്ലേ. ഇപ്പോൾ ഇപ്പോൾ ഇതിപ്പം മൂന്നും രണ്ടും അഞ്ച് പേർക്ക് തന്നെ, അഞ്ചോ ആറോ പേർക്ക് കിടക്കാം. ഇത് A C.
A C A C ആയത്
ഇതിപ്പോൾ ഒരു ഒരു ഫാമിലി ഒരു ആറ് പേർക്കോളം ഇവിടെ താമസിക്കാം.
വരുന്ന ആ വരുന്നത്
ഇപ്പോൾ സിംഗിളായിട്ട് നമ്മുടെ കുഞ്ഞും അല്ലെങ്കിൽ അവരെ അച്ഛൻ അമ്മ അങ്ങനെ ഒരു ഫാമിലി താമസിക്കുക അവർക്ക്.
അവർക്ക് അവർക്ക് നമുക്ക് ഫാമിലി റൂമുണ്ട്.
അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് കാണാം.
കൊച്ചുങ്ങൾക്ക് വരുവാണെങ്കിൽ ആണ്ട് ഊഞ്ഞാൽ, ഞാൻ പറയില്ലേ പണ്ടത്തെ കണക്ക് ഊഞ്ഞാലൊക്കെ ആടി എല്ലാ എല്ലാ ആംബിയൻസും ഇതിനകത്തുണ്ട്.
ആ കുഞ്ഞല്ലേ. ആ എല്ലാ എല്ലാ ആംബിയൻസും ഉണ്ട്.
പഴയ രീതിയിൽ തന്നെ നമ്മളെല്ലാം കെട്ടിടങ്ങൾ പണ്ടത്തെ രീതിയിൽ തന്നെ നമ്മളിതൊരു പഴയ മനയായിരുന്നു, അത് പഴയതുപോലെ തന്നെ ക്ലിയർ ചെയ്ത് ആ മച്ചും അതെല്ലാം അതുപോലെ വെച്ച് എ സി ആക്കിയെല്ലാം നിലനിർത്തി തന്നെ വെച്ചതാണ്.
നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വരുമ്പം തന്നെ. ഓ എടുത്തതാ അതിൻ്റെ എല്ലാ നിലനിർത്തി ചെയ്തേക്കുന്നത്.
ഇതും പഴയ കാളവണ്ടിയാണ്.
ഓ ആ അപ്പം നമുക്ക് ആ റൂമൊന്ന് കണ്ടാലോ?
ആ ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനും ഫേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതൊരു ഫാമിലി റൂമാണ്.
ആ ഇത് ഫാമിലി റൂം.
ആ അത്യാവശ്യം ഒരു സ്യൂട്ട് പോലെ ഉപയോഗിക്കാം. എല്ലാ ബാത്റൂമെല്ലാം നല്ല എല്ലാ എ സി എല്ലാ ഹീറ്ററും എല്ലാം എല്ലാ സൗകര്യങ്ങളും വലിയ വലിയ റൂമുകളാണ്. ഇതൊക്കെ തന്നെ ഈ തടിയൊക്കെ പണ്ടത്തെ തടിയാണ്.
ആ ഇത് മച്ചായിട്ട് ഇങ്ങനെ
അത് അതുപോലെ തന്നെ നമ്മൾ മറ്റേ അത് ആ അന്നത്തെ തന്നെ നിലനിർത്തി അതിനകത്തൊരു ചെറിയ മെയിൻ്റനൻസൊക്കെ വരുത്തി ചെയ്തേ. അച്ഛനും അല്ലേ ഒരു ഒരു മോളും രണ്ട് ഒരു അച്ഛനും അമ്മയും വന്നാൽ അവർക്കുള്ള സൗകര്യമുണ്ട്. പിന്നെ വേണമെങ്കിൽ സെപ്പറേറ്റ് ചെറിയൊരു ബെഡ് വേണമെങ്കിൽ കൊച്ചുങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബെഡ് ഇട്ട് കൊടുക്കും.
ഇട്ടേക്കണം. അപ്പോൾ ഇത് ഇത് മതി. ഇത്
ക്ഷേത്രത്തിൻ്റെ അടുത്ത് യഥാർത്ഥത്തിൽ ഞാനിച്ചിരി കൈ നീട്ടി പറയുകയാണെങ്കിലും ആന്ന് തോന്നത്തക്ക രീതിയിൽ പറയുമല്ല, ഇച്ചിരി എന്ന് വെച്ചാൽ ഒരു നൂറ് വർഷം പഴക്കമുള്ള കൊല്ലം ജില്ലയിൽ സംവിധാനം കൊല്ലം ജില്ലയിൽ എൻ്റെ അറിവിൽ.
ആ ഇത്ര ഒരു സംവിധാനം.
ചേട്ടാ, അപ്പോഴേ ഈ ഇവർക്ക് ഇവരുടെ കൂടെ ഒരു കുഞ്ഞുണ്ട്, അതിന് ബർത്ത്ഡേ ആഘോഷിക്കണം.
ആ
അപ്പോൾ അവരൊരു ഫാമിലി എന്ന് പറയുമ്പം എല്ലാവരോടും വരുമ്പം തന്നെ ഒരു അമ്പതോളം ആളുകൾ അവരുണ്ട്.
ആ നമുക്ക് അമ്പത് പേർക്ക് അല്ല മുന്നൂറ് അഞ്ഞൂറ് പേർക്ക് ഇരിക്കാനുള്ള സ്പേസ്.
ആ അവരെ ഇവിടുത്തെ റിലേറ്റീവ് എല്ലാം കൂടെ ഒരു അമ്പതോളം പേര് വരും.
ആ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഓപ്പൺ സ്പേസ്, വൈകിട്ടൊക്കെ ആണെങ്കിൽ ബർത്ത്ഡേക്ക് ഓപ്പൺ സ്പേസിൽ നല്ല ആംബിയൻസ് ലൈറ്റൊക്കെ ഇടുമ്പം റെഡിയാക്കി വരും.
ഇവിടെ നല്ല ഓപ്പണായിട്ട് ഇരിക്കുകയും നല്ല നല്ല ഇതായി.
ഇവിടെ വേണമെങ്കിൽ അമ്പതോ നൂറോ പേർക്ക് ഇരിക്കാം. അത് കൂടാതെ നമുക്ക് ഇവിടെ ഓഡിറ്റോറിയം ഉണ്ട്.
ആ
ഓഡിറ്റോറിയത്തിലൊരു പത്ത് നാനൂറ് അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഇത് പെർമനൻ്റ് ഇട്ടേക്കുക നമ്മൾ.
ഓ ഓ
ഇത് ഭക്ഷണം അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം സെപ്പറേറ്റ് ഉണ്ട്.
സ്ഥലവും ഇതല്ലേ, ഇത് ഇത്
ഒരു പത്ത് നൂറ് സീറ്റ്, ആ ഒരു നൂറ് സീറ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇടും. ഇവിടെ തന്നെ നമുക്ക് ആ ആ ഇവിടെ നമ്മൾ ഇവിടെ വരെ ഇടുകയാണെങ്കിൽ ഒരു അഞ്ച് അഞ്ഞൂറ് പേരെ നമ്മൾ ഇരുത്തി പരിപാടി നടത്തുന്നത്.
ഈ സൈഡിൽ ഒരു പബ്ലിക് ഫംഗ്ഷൻ തന്നെ നടത്താം. ഏകദേശം ഒരു പത്ത് മുന്നൂറ്റമ്പത് പേർക്ക് ഇവിടെ ഇരിക്കാമല്ലോ. വെളിയിലൂടെ നിന്ന് ഒരു അഞ്ഞൂറോളം ആളുകൾക്ക് ഇരിക്കാം.
ഇത് ഇത് നമ്മൾ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ഇവിടെ ആകുമ്പം അതിനുള്ള സ്റ്റേജ് സംവിധാനങ്ങൾ ആ അത് തന്നെ അകത്ത് തന്നെ അതിനുള്ള മൈക്ക് സെറ്റ് കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും.
അത് അകത്ത് എല്ലാം എല്ലാം നമ്മൾ തന്നെ കൊടുക്കും. കസേരയും കവറും എല്ലാം ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇവിടെ
സെറ്റ് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് പേർക്ക് ഇരിക്കാനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഈ ഇതിനകത്തോടെ.
ഉണ്ട്. ഒരു കല്യാണത്തിൻ്റെ തലേന്ന് ഈ വൈകിട്ടുള്ള ഫംഗ്ഷൻ ഗുണമെന്ന് പറഞ്ഞാൽ ഈ ലൈറ്റും ഈ മരവും ഒരു പ്രകൃതിയൊക്കെ ഒരു യോജിച്ച ഒരു സ്ഥലമാണല്ലോ.
ആ ആ ആ
അപ്പോൾ അതിന് നല്ല ഭംഗിയായിട്ട് നടത്താം. ഒരു ആംബിയൻസ് ഒരു വൈകിട്ട് ഒരു അഞ്ചര കഴിഞ്ഞുള്ള അതൊരു തൊള്ളായിരം പേരുടെ വരെ ഈ വന്നു പോകുന്നേയില്ലേ.
അങ്ങോട്ട് സ്പേസ് കിടക്കുമല്ലേ.
ആ
ഇപ്പോൾ അന്നേരം ഒരു ഫാമിലിക്ക് വല്ല ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ ഒരു ദിവസം റെൻറ്റിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം അല്ലേ?
ഒരു ദിവസത്തെ റെൻറ്റ് കൊടുക്കും. ആ വീടും ഇതിൻ്റെ എല്ലാം കൂടെ കൊടുക്കണം. ഒരു ഒരു വലിയൊരു ടീം വന്നിട്ട് നമുക്കൊരു ദിവസത്തേക്ക് ഒന്ന് ആഘോഷിക്കാനാണ് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഇപ്പോൾ ചേട്ടാ, ഈ ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇപ്പോൾ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളോടൊപ്പം തന്നെ അവർക്ക് ഡി ജെ സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടല്ലേ?
എല്ലാം നമ്മൾ നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നത്, മെനു വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാം ലൈവായിട്ട് നമ്മൾ ചെയ്യും.
ഫുഡ്
ഫുഡ് ചെയ്യും. ഇവിടെ തന്നെ ഡി ജെ അല്ലെങ്കിൽ ഗാനമേള വേണമെങ്കിൽ ഗാനമേള, അവരുടെ ഒരു ചോയ്സ് അനുസരിച്ച് നമ്മൾ തന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
എല്ലാം
ഇവിടെ അതിനുള്ള അവർ വന്നാൽ മതി, അവർ വന്ന് കയറി ഇരുന്നാൽ മതി,
എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ളത് ഇപ്പോൾ ബെഡ്റൂമൊക്കെ കണ്ടു, നല്ല രസമുണ്ട് കാണാൻ. അപ്പം അത് ചേട്ടാ ഈ മാസം ഞാൻ ഡേറ്റ് കറക്റ്റ് ഫിക്സ് ചെയ്യാം, എനിക്കൊന്ന് ഇരുപത്തി ഏഴാന്ന് തോന്നുന്നു.
പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
അതിനകത്ത് ചേട്ടൻ അത് ബുക്ക് ചെയ്തു.
ആ
പിന്നെ ഈ അവർക്ക് അന്ന് എനിക്കൊന്നൊരു മൂന്നാല് സ്ഥലങ്ങൾ പോകണം. നമ്മുടെ ഈ ജഡായിപ്പാറ, മലമേൽ, കൊല്ലം ബീച്ച്.
ആ ആ മൺറോ മൺട്രോത്തുരുത്ത് മൺട്രോത്തുരുത്ത് നമ്മൾ നമ്മൾ ഇവിടുന്ന് തന്നെ ആ അവർക്കുള്ള പാക്കേജ് വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അവിടത്തേനുള്ള വണ്ടി വണ്ടി ആ മൺട്രോത്തുരുത്ത്, അങ്ങനെ മൂന്ന് സ്ഥ മൂന്നാല് സ്ഥലങ്ങളുണ്ട്. വണ്ടി
നമ്മൾ വണ്ടി കൊടുക്കും. പിന്നെ അവർക്ക് ഞാൻ പറഞ്ഞു ഇതാ കോമൺ, നമുക്കിവിടെ ഇത് ഡൈനിങ് കിച്ചണാണ്.
കിച്ചണുണ്ട്.
ഇവിടെ തന്നെ ഇവർക്ക് ഭക്ഷണം കഴിക്കാം, വേണമെങ്കിൽ വെച്ച് കഴിക്കാം. അപ്പോൾ ഇവിടെ ഇത് ഡൈനിങ് ഏരിയ ഉണ്ട് ഈ അടുക്കളയിൽ തന്നെ.
ആ ആ
ഇതെന്ന് വെച്ചാൽ പഴയ പണ്ടത്തെ പോലുള്ള അടുക്കളയാണ്. അതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ അതിന് മനസ്സിലായി ഈ അടുക്കളയും കിണറും ഒക്കെ ഒരുമിച്ചുള്ള എന്ന് വെച്ചാൽ പത്ത് നൂറ് വർഷം മുമ്പ് അതെല്ലാം നമ്മൾ അതുപോലെ നിർത്തി തന്നെ ആ കിച്ചൺ അതുപോലെ ആ വാസ്തു അനുസരിച്ച് തന്നെ അതുപോലെ തന്നെ നിർത്തിയേക്കും എല്ലാം.
ആ ആ പഴയകാല ഒരു കൾച്ചറുള്ള അതല്ല. ഇപ്പം ഞാനിങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴാണ് ആ ഞാൻ നോക്കുമ്പോൾ ആ കഥകളി കേന്ദ്രത്തിൻ്റെ അവിടെ നിന്ന് ഇവിടെ ടേൺ ചെയ്തപ്പോഴാണ് ഈ ബോർഡ് കണ്ടതേ.
ബോർഡ് വെക്കണം. ആ ഇവിടെ ബോർഡ് ഉള്ളൂ, ഇതിൻ്റെ വെളിയിലേ ഉള്ളൂ ബോർഡ്.
അപ്പോൾ ഈ അനോറ ഹെറിറ്റേജ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുറച്ചും കൂടെ അങ്ങ് പബ്ലിക്കിലോട്ട് ഒരു ബോർഡ് വെക്കണം. ആ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തോട്ടെങ്ങാനും ഒരു ബോർഡ് വെക്കണം.
വെക്കണം വെക്കണം വെക്കണം.
അപ്പോൾ നല്ല എല്ലാം കൊണ്ടും ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന എല്ലാ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടെ ഈ അനോറ ഹെറിറ്റേജിലുണ്ട് എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഇങ്ങനൊരു ഒരു അറ്റ്മോസ്ഫിയർ ഇത്തരത്തിലുള്ളൊരു ഒരു മന, സാധാരണ ഈ സൂര്യകാലടി മനയൊക്കെയാണ് ഇതേമാതിരി ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി.
എന്തിനായാലും ഇരുപത്തെട്ടാം തീയതിയോടുകൂടി
അത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് മുമ്പിൽ നമ്മൾ ഒരുക്കിയ ഒരു വലിയൊരു സംരംഭമാണ്.
അല്ല, അത് മാത്രമല്ല ഇപ്പം അല്ല സന്തോഷേട്ടാ, ഇപ്പോൾ ഇവിടെ വന്നവർ
കൊട്ടാരക്കര കൊട്ടാരക്കരയിലുള്ളവർക്ക് അല്ല, കേരളത്തിലുള്ള ഗണപതി ഭക്തന്മാർക്കെല്ലാം അതിനുവേണ്ടി നമ്മൾ ആ കൂടി ആലോചിച്ച് ദൈവം നമുക്ക് തന്നൊരു സംരംഭമായിരുന്നു.
ഇവിടെ എത്താം. അത് മാത്രമല്ല, ഒരു ഒരു വീട്ടിൽ വന്ന് താമസിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്.
എല്ലാ അറ്റ്മോസ്ഫിയറും ഉണ്ട്.
അപ്പം ഇരുപത്തേഴാം തീയതിന് ബുക്ക് ചെയ്തോ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
അവരെ കോൺടാക്ട് നമ്പർ സന്തോഷേട്ടൻ്റെ കൊടുക്കാം.
ആ, കൊടുത്തിരുന്നു.